ഹലോ, അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അഞ്ചര ആയിട്ട് ഛെ അഞ്ചര ആയിട്ടുണ്ട് കേട്ടാ. വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തതിന് ശേഷം ഞാൻ എന്നാണ് അഞ്ച് മണി അഞ്ചര എന്നുള്ളൊരു സമയം കാണണത്. ചേട്ടന് പാലക്കാടാണ്, അപ്പോൾ നേരത്തെ പോകണം, അതുകൊണ്ട് കേട്ടാ. അല്ലെങ്കിൽ ഏഴ് മണി ആറരയ്ക്ക് ആവാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ഇന്നലെ ലൈവ് വന്നപ്പോൾ കുറേ പേര് പറഞ്ഞു ഡേ ഇൻ my life എടുക്ക് ചേച്ചി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ വെറുതെ എടുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാൻ എന്തായാലും ഇപ്പോൾ കിച്ചണിലാണ്. ഓക്കെ, ഞാനിപ്പോൾ കിച്ചണിലാണ്. പണികളിങ്ങനെ തുടങ്ങിയിട്ട് ചായക്കുള്ള വെള്ളം വെച്ചിട്ടുള്ളൂ. ബാക്കി എല്ലാ കാര്യങ്ങളും ഓരോന്നോരോന്നായിട്ട് ചെയ്ത് തുടങ്ങട്ടെ കേട്ടാ. ചാർജില്ലേ ഫോണിൻ്റെ ഇവിടെ എവിടെയെങ്കിലും കുത്തി വെച്ചിട്ട് ഒപ്പം വീഡിയോ എടുക്കണം എന്നാണ് വിചാരിക്കുന്നത്. വിൻഷേട്ടൻ എനിട്ടിട്ടുണ്ട് കേട്ടാ. അപ്പോൾ അതേ വിൻഷേട്ടൻ എനിട്ടിട്ട് ഇതിരിക്കട്ടെ, ഫോൺ നോക്കിയിരിക്കുകയാണ്. അലറാമും ഇതൊക്കെ ഓഫാക്കിയിട്ട് എന്തൊക്കെയോ ചെയ്യാണ് കേട്ടോ. തേജുവാണെങ്കിൽ നല്ല ഉറക്കണ്ടേ. ഞാൻ നേരെ ഇതേ കിച്ചണിലേക്ക് പോവാണ്. കിച്ചണിലേക്ക് പോയിട്ട് ഞാൻ ഫസ്റ്റ് തന്നെ നമ്മുടെ ചോറിനുള്ള വെള്ളം, ചായക്കുള്ള വെള്ളം, അങ്ങനെയുള്ള വെള്ള പരിപാടികളൊക്കെ ആയിട്ട് ചെയ്തേക്കണത്. പിന്നെ പുട്ടുണ്ടാക്കാമെന്ന് വിചാരിച്ചു. പുട്ടിന് ഇതേ നനയ്ക്കാൻ നനച്ചുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഞങ്ങൾക്ക് മൂന്നാൾക്കും ഒരേപോലെ ഇഷ്ടമുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടാണ് കേട്ടോ പുട്ട്. അതാകുമ്പോൾ ഉണ്ടാക്കാനും എളുപ്പമാണ്. പിന്നെ തേജ് കുറച്ച് നാളായിട്ട് പറയണു പുട്ട് വേണമെന്ന്. കാരണം വീട്ടിൽ നിന്ന് വരുമ്പോൾ പഴം കൊടുന്ന് കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പഴം കണ്ടപ്പോൾ അവൻ തുടങ്ങിയിട്ടുണ്ടായിരുന്നു പുട്ട് വെക്കമ്മേ പുട്ട് വെക്കമ്മേ എന്ന് പറയണത്. അപ്പോൾ നമ്മൾ പുട്ട് വെക്കുമ്പോൾ രണ്ട് ദിവസം അടുപ്പിച്ച് പുട്ടായിരിക്കും കേട്ടോ. അതുപോലെ ദോശയാണെങ്കിൽ രണ്ട് ദിവസം അടുപ്പിച്ച് ദോശയായിരിക്കും. അങ്ങനെയാണ് എല്ലാ പ്രാവശ്യവും നമ്മൾ ചായയുടെ കടിയുടെ പരിപാടി കേട്ടോ. അപ്പോൾ ഇതേ പുട്ടുണ്ടാക്കുന്നുണ്ട്. പുട്ടിൻ്റെ ആ പിടിയില്ലേ, ആ പിടിയുടെ അവിടുത്തെ ഒരു സ്ക്രൂ ലൂസായിട്ട് സ്ക്രൂ പോയിരിക്കുന്നു. അതുകൊണ്ട് അതിന് നന്നായിട്ടൊരു ആട്ടം ഉണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ അധികം സ്ക്രൂ ആ പിടിയുമ പിടിക്കണില്ല. ഇനിയിപ്പോൾ അതിൻ്റെ സ്ക്രൂ എവിടുന്നെങ്കിലും ഒപ്പിച്ചില്ലെങ്കിൽ എൻ്റെ കൈ പൊള്ളേണ്ട ഒരു സാധ്യതയുണ്ട്. അപ്പോൾ അത് അഡ്ജസ്റ്റ് ചെയ്തിട്ട് വെച്ചു കേട്ടോ. പിന്നെ ഞാൻ വേഗം ഇതേ ഉമ്മറം തുടയ്ക്കാൻ പോവാ കേട്ടോ. അതായത് വിൻഷേട്ടപ്പം കുളി കഴിഞ്ഞ് വന്നാൽ വിളക്ക് കൊളുത്തൂലോ. അപ്പം ഞാൻ വേഗം ഉമ്മറം മാത്രം കേട്ടോ, ഉമ്മറം മാത്രം ഇപ്പോൾ തുടച്ചിടും. മുമ്പത്തെ പോലെ ഇപ്പോൾ കുറേ നാളായിട്ടില്ലേ നമ്മൾ ഇങ്ങനത്തെ ഒരു വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അമ്പലത്തിൽ പാട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ സമയം ഏകദേശം ആറ് മണിയൊക്കെ ആവണേ ഉണ്ടാവുള്ളൂ, അല്ലെങ്കിൽ പിന്നെ ആറ് മണി ആയിട്ടുണ്ടായിരിക്കണം. ആറേക്കാലോ ആറരയൊക്കെ ആകുമ്പോഴാണ് നമ്മുടെ അമ്പലത്തിലെ പാട്ട് ഓഫ് ആവാറ് കേട്ടോ. അങ്ങനെ ഇതേ വേഗം ഞാൻ ഉമ്മറം ഒക്കെ തുടച്ചിട്ടു കേട്ടോ. പിന്നെ വിൻഷേട്ടൻ വേഗം കുളി കഴിഞ്ഞ് വന്നാൽ വിളക്ക് കൊളുത്താണ് കേട്ടോ ചെയ്യുക. നമ്മളിങ്ങനെയാട്ടോ, ആദ്യം ആരാണോ എനിക്ക് കുളിക്കണ ആള് ആളാണ് വിളക്ക് കൊളുത്തുക. അപ്പോൾ വിൻഷേട്ടൻ ഇങ്ങനെ രാവിലെ ജോലിക്ക് പോണ ദിവസം വിൻഷേട്ടൻ വിളക്ക് കൊളുത്തുട്ടാ. പിന്നെ സൺഡേയിലൊക്കെ ഞാൻ തന്നെയാണ് വിളക്ക് കൊളുത്തുക. ഇനിയിപ്പോൾ അഥവാ വിൻഷേട്ടന് നേരം വൈകിട്ടാണ് പോണത്, നേരം വൈകിട്ടാണ് എനിക്കണമെങ്കിലൊക്കെ ഞാൻ തന്നെ ആയിരിക്കും കേട്ടോ രാവിലെ വിളക്ക് കൊളുത്തുക. പിന്നെ വൈകിട്ടത്തെ അതേ കൂടുതൽ ഞാൻ തന്നെയാട്ടോ കൊളുത്താറ്.
അപ്പോഴേക്കും ഞാനിതേ ചായക്കുള്ള സംഭവങ്ങളൊക്കെ ഇവിടെ കൊണ്ടുവന്ന് വെക്കും കേട്ടോ. അപ്പോൾ ചിലപ്പോൾ ഞാൻ തിരക്കിലാണെങ്കിൽ വിൻഷേട്ടൻ തന്നെ വന്ന് എടുത്ത് കുടിക്കും. ഇപ്പോൾ വലിയ തിരക്കൊന്നുമില്ല, കാരണം വിൻഷേട്ടന് ഫുഡ് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, പതുക്കെ ഫുഡാക്കിയാൽ മതിയല്ലോ എന്ന് വിചാരിച്ചിട്ട് എല്ലാം മായം പാടിയിട്ടാട്ടോ ചെയ്തത്. പിന്നെ ചായ കുടിക്കുമ്പോൾ കുറച്ച് നേരം വിൻഷാൻ്റെ ഒപ്പം ഇരുന്ന് വർത്താനൊക്കെ പറഞ്ഞ് ഞാനിതേ ഉച്ചത്തേക്കുള്ള കൂട്ടാൻ പണിയിലേക്ക് കിടന്നു കേട്ടോ. പിന്നെ വിൻഷേട്ടൻ ചായ കുടിച്ച പാത്രം കഴുകുമ്പോൾ കൊട്ടത്തളത്തിൽ എന്തെങ്കിലും പാത്രങ്ങളുണ്ടെങ്കിൽ കൈയോടെ അതെല്ലാം കഴുകി വെക്കാറുണ്ട് കേട്ടോ. അങ്ങനെ ഉപയോഗങ്ങളൊക്കെ ചെയ്തു തരാറുണ്ട്. അപ്പം ഞാൻ മീൻ കറിക്കുള്ളതാട്ടോ ഈ അരിഞ്ഞുണ്ടാക്കണത്. പിന്നെ നേരെ ആയപ്പോൾ അതേ ഇറങ്ങി ജോലിക്ക് പോകാൻ ഇറങ്ങിട്ടോ. അപ്പോൾ ഇനി എന്തായാലും വിൻഷേട്ടൻ പോയി കഴിഞ്ഞാൽ വാതിലടച്ചിട്ട് ഞാൻ ഒന്നെങ്കിൽ കിച്ചണിൽ കയറിയിട്ട് എന്തെങ്കിലും ചെയ്യാനുള്ളത് ചെയ്യും, അല്ലെങ്കിൽ പിന്നെ മിറ്റടിക്കുക, അകടിക്കുക, തുടയ്ക്കുക, അങ്ങനത്തെ പരിപാടികളാണ് ചെയ്യാറ്. അപ്പോൾ എനിക്ക് തോന്നി മീൻ കറി ഉള്ളത് വെച്ച് വെക്കാം, ഉച്ചയാകുമ്പോഴേക്കും ഇരുന്ന് ഇങ്ങനെ കുറുകി സെറ്റ് ആയിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് രാവിലെ തന്നെ ഞാൻ മീൻ കറി വെക്കാൻ നോക്കിയിട്ടോ. അപ്പോൾ ഏഴുമണി ഏഴരക്കായിട്ടുണ്ട് തോന്നുന്നു. അപ്പം ഞാൻ ആദ്യം തന്നെ നമ്മുടെ മുളക് പൊടി മല്ലിപ്പൊടി ഉണ്ടല്ലോ അത് നന്നായി വറുത്തെടുക്കട്ടെ ചെയ്ത്. നന്നായിട്ടൊന്നുമില്ല, ആ ഒരു പച്ചമണം പോണ രീതിയിൽ വറുത്തെടുത്തു. പിന്നെ അതേ തേങ്ങയും കുറച്ച് ചെറുള്ളിയും കുറച്ച് പെരിഞ്ചീരകവും അതുപോലെ തന്നെ കറിവേപ്പില ഇട്ടിട്ട് മിക്സിയിലിട്ടിട്ട് അടിച്ചെടുക്കട്ടെ ചെയ്തത്. പിന്നെ അതേ നമ്മൾ മുളക് പൊടി മല്ലിപ്പൊടിയും വറുത്തതിലേക്ക് ഇതേ പുളിവെള്ളം ഒഴിച്ചു. അതിലേക്ക് പിന്നെ ഈ തേങ്ങ മിക്സിയിൽ അടിച്ച് വെച്ചിട്ടുണ്ടല്ലോ ആ സാധനം കൂടി ഒഴിച്ചു. കുറച്ചും കൂടി വെള്ളം കൂടുതൽ ഒഴിച്ചു കേട്ടോ. എനിക്ക് നന്നായിട്ട് കുറുക്കിയെടുക്കാൻ, അങ്ങനെ കുറുകി കുറുകിയെടുക്കാൻ നല്ല ഇഷ്ടമാണ്. പിന്നെ നമ്മൾ അരിഞ്ഞ് വെച്ച പച്ചമുളക്, സബോ സബോള ഇല്ല, തക്കാളി, ഇഞ്ചി, വെളുത്തുള്ളി, കറിവേപ്പില ഇതൊക്കെ ഇട്ടിട്ട് നന്നായി ഇളക്കി നേരെ ഗ്യാസുമ്മ വെച്ചു കേട്ടോ. പിന്നെ ഉപ്പും മഞ്ഞപ്പൊടിയും കൂടി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു, അത് ഞാൻ വീഡിയോ എടുത്തില്ല തോന്നുന്നു. അങ്ങനെ അതിട്ടിട്ട് ഞാൻ നന്നായി വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെച്ചു. അപ്പോഴേക്ക് ഞാനിത് വറക്കാനുള്ള മീനും കറിക്കുള്ള മീനും അങ്ങനെ വേർതിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വറക്കാനുള്ള മീനിൽ ഇങ്ങനെ വരടില്ലേ നമ്മൾ, അത് ഇടുന്നുണ്ട്. പിന്നെ വെള്ളം തിളച്ചപ്പോൾ നമുക്ക് കറിക്കുള്ള മീൻ ഇത് അതിലേക്ക് മുറിച്ചിട്ടു. കുറച്ച് വലിയ വലിയ മീനൊക്കെ ഞാൻ നടുകഷ്ണാക്കിയിട്ട് മുറിച്ചിടും കേട്ടോ. പിന്നെ അങ്ങനെ അതേ നമ്മൾ ഫ്രിഡ്ജ് വന്ന് നോക്കിയപ്പോഴാട്ടോ ഫ്രിഡ്ജ് ഒന്ന് ക്ലീൻ ആക്കാറായിട്ടുണ്ട്. അതായത് നമ്മൾ ഈ വിഷുവിൻ്റെ സമയത്ത് കുറച്ച് ഫ്രൂട്ട്സും പച്ചക്കറികളൊക്കെ എക്സ്ട്രാ കുറേ വന്നുകൊണ്ട് അതൊക്കെ ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ടായിരുന്നു. ചിലതൊക്കെ ഇതിങ്ങനെ കേടായിട്ട് വരുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ മൊത്തത്തിൽ അങ്ങോട്ട് ക്ലീൻ ആക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാൻ എല്ലാം അതേ പുറത്തേക്ക് വലിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് നല്ലതും പൊട്ടൊക്കെ വേറെ വേറെ ആക്കി വെച്ചു. പിന്നെ പച്ചക്കറിയുടെ നമ്മുടെ ബോക്സ് ഇല്ലേ, അതിൽ നമുക്ക് ക്ലീൻ ആക്കാനൊന്നും ഇല്ല കേട്ടോ. കാരണം അത് നമ്മളിങ്ങനെ വാങ്ങുമ്പോൾ വാങ്ങുമ്പോൾ ക്ലീൻ ആക്കി വെക്കണോണ്ട് അതങ്ങനെ ക്ലീൻ ആക്കാൻ ഉണ്ടാവില്ല. ഏറ്റവും കൂടുതൽ ഉണ്ടാവുക നമ്മുടെ അടിയിലെ വലിപ്പില്ലേ, അത് ഒഴുക്കി ക്ലീൻ ആക്കാൻ ഉണ്ടാവാറ് കേട്ടോ. അപ്പോൾ അവിടെയൊക്കെ കഴുകി ഫ്രൂട്ട്സും പച്ചക്കറിയും നല്ലതൊക്കെ അതിൻ്റെ ഉള്ളിലേക്ക് വെച്ചിട്ട് ആവശ്യമില്ലാത്തത് കേടായി തുടങ്ങിയത് ഞാൻ മാറ്റി കേട്ടോ. അങ്ങനെ അവിടെയൊക്കെ അതേ തുടച്ച് വൃത്തിയാക്കിയിട്ട് എല്ലാം അതിൻ്റെ ഉള്ളിൽ വെച്ച് അങ്ങോട്ട് അടച്ചു. പിന്നെ എനിക്ക് തോന്നി ഡോറിൻ്റെ ഭാഗത്തും വലിയതായിട്ടൊന്നും ഇല്ലെങ്കിലും കൂടിയിട്ട് വെറുതെ ഒന്ന് തുടച്ച് സെറ്റാക്കിയിട്ട് എല്ലാം ഒന്ന് ഒതുക്കി ക്ലീൻ ആക്കിയിട്ട് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഈ ഒരു സമയം അത്യാവശ്യം എടുത്തിട്ടുണ്ട് കേട്ടോ, കുറേ നേരം പോയിട്ടോ ഇതിൻ്റെ മുകളിൽ നിൽക്കണോണ്ട്. പിന്നെ ഞാൻ എന്തായാലും മീൻ തിളക്കിയല്ലേന്ന് അല്ല, നമ്മുടെ മീൻ അവിടെ അങ്ങനെ വെന്തതായിക്കോട്ടെ എന്ന് ആ നേരത്തായിട്ട് ചെയ്തത്. പിന്നെ ഞാൻ വേഗത വറക്കാനുള്ള മീൻ പരട്ടി വെക്കട്ടെ ചെയ്യണത്. മുളക് പൊടിയും കുറച്ച് മഞ്ഞപ്പൊടിയും ഉപ്പും കൂടിയിട്ട് നന്നായി പരട്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കും കേട്ടോ. കഴിക്കാൻ നേരത്ത് വറക്കാന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ അതൊക്കെ പരട്ടി ഫ്രിഡ്ജിൽ വെച്ചു. പിന്നെ നമ്മുടെ കറി ആയപ്പോൾ ഞാൻ വേഗതെ പാത്രത്തിലേക്ക് മാറ്റി വറുത്തിട്ടു കേട്ടോ. പിന്നെ അടുത്തത് എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ പിന്നെ ഇനിയിപ്പോൾ വലിയ പണിയൊന്നുമില്ലല്ലോ, മീൻ വറുത്തതും മീൻ കറിയും ചോറും ഉണ്ടല്ലോ, അതന്നെ ധാരാളമാണ്. പിന്നെ ഞാൻ വേഗം പാത്രങ്ങളൊക്കെ കഴുകി അവിടേക്കൊന്ന് ക്ലീനാക്കി ഒതുക്കിട്ടോ. നമ്മുടെ മത്തി മീനായിരുന്നു കേട്ടോ, മത്തി എന്ന് പറയില്ലേ ചാള, അതായിരുന്നു മീൻ. ഞാൻ തലേന്ന് തന്നെ നന്നാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് എനിക്ക് മീൻ നന്നാക്കാൻ നിൽക്കേണ്ടി വന്നില്ല കേട്ടോ. എനിക്കപ്പോൾ വേഗം എൻ്റെ വെപ്പ് കഴിഞ്ഞു. പിന്നെ ഇതേ നമ്മുടെ മറ്റേ എന്താ പറയുക സ്ലാബൊക്കെ ഇല്ലേ, അവിടെയൊക്കെ പരന്നതും ചളിയായതും അവിടെയൊക്കെ ഒന്ന് ക്ലീനാക്കി തുടച്ച് ഗ്യാസൊക്കെ തുടച്ച് സെറ്റാക്കി കഴിഞ്ഞാൽ പണി കഴിഞ്ഞു കേട്ടോ. കിച്ചണിലെ എല്ലാവിധ പണികളും കഴിഞ്ഞിട്ടുണ്ട്. ഈ മീൻ നന്നാക്കൽ തലേന്ന് തന്നെ തീർത്തോണ്ടാട്ടോ എനിക്ക് പണി കുറഞ്ഞത്. എന്ന് വെച്ചാൽ വിൻഷായിട്ട് ഇപ്പോൾ അഞ്ച് മണി നാല് മണി എങ്ങാണ്ടാവുമ്പോഴായിരുന്നു മീൻ കൊടുക്കുന്നത്. അപ്പം ഞാൻ വിളക്ക് കൊളുത്തനേക്കാൾ മുന്നേ മീനൊക്കെ നന്നാക്കി കഴുകി ഫ്രിഡ്ജിൽ വെച്ചിട്ട് തലേന്ന് തന്നെ സെറ്റാക്കി വെച്ചു കേട്ടോ. അതുകൊണ്ട് കുറച്ച് സുഖമായിരുന്നു. അങ്ങനെ ദേ ഞാൻ ഗ്യാസിൻ്റെ അവിടെയും ഇവിടെയും ഇവിടെ ഇപ്പോൾ തുടയ്ക്കാൻ ഭയങ്കര പണിയായിട്ടോ. എല്ലാം കൂടി ഞാൻ ഇവിടെ കൊടുന്ന് വെച്ചോണ്ടേ നമ്മളിങ്ങനെ വറക്കലും പൊരിക്കലൊക്കെ ഉണ്ടാകുമ്പോൾ അങ്ങോട്ട് ചെറുതായിട്ടൊക്കെ എണ്ണ തെറിക്കുമല്ലോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ അവിടെ ഒക്കെ എടുത്ത് പൊക്കി എടുത്ത് പൊക്കി തുടയ്ക്കേണ്ട ഒരവസ്ഥയുണ്ട്. അങ്ങനെ ഫുള്ള് ക്ലീൻ ആക്കിയിട്ടാ. പിന്നെ ഇവിടെ ഇവിടെയൊക്കെ ഒന്നിങ്ങനെ കഴുകും, പിന്നെ അതിൻ്റെ മുകളൊക്കെ തുടയ്ക്കും. ഞാൻ ഹാൻഡ് വാഷ് വെച്ചിട്ടാട്ടോ ഇവിടെ ആ സീ കൊട്ടത്തളം കഴുകുക. കാരണം ഈ ഹാൻഡ് വാഷിൻ്റെ മണം എനിക്കിഷ്ടമല്ല, പക്ഷെ നല്ല പതഞ്ഞ് വരും. ആ സ്മെല്ല് ഇഷ്ടാവാത്തതുകൊണ്ട് ഞാനിപ്പോൾ അത് ഇവിടെ കൊട്ടത്തളം കഴുകാനായിട്ടാട്ടോ ഹാൻഡ് വാഷ് യൂസ് ചെയ്യണത്. പിന്നെ വേഗം ഞാൻ അടിച്ചോരി തുടയ്ക്കാനാട്ടോ പോണത്. അപ്പോൾ സോഫയൊന്നും ഞാൻ എൻ്റെ വഴിക്ക് വിരിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. നേരെ കിച്ചണിലെ ചായക്കുള്ള പണി നോക്കിയല്ലോ. പോകുമ്പോഴേക്കും നീ വൈകണ്ട, ചോറ് കൊണ്ടുപോകണ്ടെന്ന് പറഞ്ഞെങ്കിലും കൂടിയിട്ട് ചായ കുടിച്ച് പോകണമല്ലോ. അപ്പോൾ ഞാനിനി ഇതിൻ്റെ മുകളിൽ നിന്നാൽ ഇനിയിപ്പോൾ നേരം വൈകണ്ട വിചാരിച്ചിട്ട് അതങ്ങനെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് കുടഞ്ഞ് വിരിച്ചിട്ട് ഞാൻ വേഗം തന്നെ അടിച്ചോരി തുടയ്ക്കും കേട്ടോ. തുടയ്ക്കണ കാര്യങ്ങളോ വീഡിയോസൊന്നും ഞാൻ എടുത്തില്ല, ജസ്റ്റ് അടിച്ചു വരണത് മാത്രം അങ്ങനെ എടുക്കുക ചെയ്തുള്ളൂ. പിന്നെ ചാർജിൻ്റെ പ്രശ്നം വരും, കാരണം രാവിലെ തൊട്ടേ നമ്മൾ ഈ വീഡിയോസ് എടുക്കൂലോ. അപ്പോൾ നമുക്ക് ചാർജിൻ്റെ ഒരു ഇഷ്യൂ വരണ കാരണം ഞാൻ ഇടയിലിടയിൽ കൊണ്ട് കുത്തിക്കായിരുന്നു. അങ്ങനെ അടിയും തൊടിയും കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഞാൻ കുളിച്ചത്. കുളിച്ചിട്ട് ഇതേ ഞാനിങ്ങനെ നടക്കണ സൗണ്ട് കേട്ടിട്ടാ തോന്നുന്നു തേജു ഉരുണ്ട് വന്നിട്ടുണ്ട്, തേജു എനിക്ക് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അവനോട് എനിക്കിടെ എനിക്കിടാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഞാൻ അങ്ങനെ കളിയൊക്കെ കേട്ടോ, എന്തൊക്കെയാണെന്ന് തള്ള്, ഞാൻ മടക്കി വെക്കുന്നിട്ട് എവിടെ മടക്കി വെക്കണു, എനിക്ക് കെടുക്കല്ലേ എന്നൊക്കെ ആയിട്ട് എണ്ണി പറക്കണത്. അപ്പോൾ അവൻ പറയുന്നുണ്ട് അമ്മോട് ആരപ്പം ഇതൊക്കെ മടക്കി വെക്കാൻ പറഞ്ഞ് എനിക്ക് എടുത്ത് വെക്കാൻ അറിയില്ലേ, ഞാനൊന്ന് ഉറക്കം, അവൻ്റെ ഉറക്കക്ഷീണം മാറാൻ വേണ്ടിയിട്ടാണ് അവൻ കുറച്ച് നേരം ഇങ്ങനെ കണ്ണും തുറന്ന് കിടക്കണത് കേട്ടോ. ഇതവന് ഇപ്പോൾ ഇടയ്ക്കുള്ള സ്വഭാവമാണ്. ഇപ്പോൾ പത്ത് മണിക്ക് എനിക്ക് വെച്ചാൽ പത്തര വരെ അവൻ ഉറക്കത്തിൻ്റെ ക്ഷീണം മാറാൻ വേണ്ടി റെസ്റ്റ് എടുക്കും. അപ്പോൾ ആ റെസ്റ്റ് എടുക്കുകയാണ് ഈ കാണണത് കേട്ടോ. അപ്പോഴേക്ക് ഞാനിവിടെയൊക്കെ കുടഞ്ഞ് വിരിച്ച് കർട്ടനും ഇതൊക്കെ നീക്കിട്ടോ. അതായത് കുറച്ച് വെളിച്ചം ഉള്ളിലേക്ക് കയറി കഴിഞ്ഞാൽ പതുക്കെ അവിടെ നിന്ന് എനിക്കും, അതായത് ഇരുട്ടന്നായിട്ട് കിടക്കുക വെച്ചാൽ അവിടെ തന്നെ കിടക്കും കേട്ടോ. അത് നമുക്കായാലും അങ്ങനെയല്ലേ, നമ്മുടെ റൂമിലേക്ക് വെളിച്ചം വന്നു കഴിഞ്ഞാൽ നമുക്ക് ഓട്ടോമാറ്റിക് ആ റൂമിൽ നിന്ന് എനിക്ക് പുറത്തേക്ക് വരാൻ തോന്നും. നേരെ മറിച്ച് ഇരുട്ടായിട്ട് തന്നെ കിടക്കുകയാണെങ്കിൽ നമുക്ക് അവിടെ തന്നെ കിടക്കാൻ തോന്നും. എനിക്ക് അങ്ങനെ കേട്ടോ, അതേ സ്വഭാവം തന്നെയാണ് അവനും. പിന്നെ അതേ ഞാൻ കുട്ടീനെ നേരെ കുളിപ്പിക്കാനായിട്ടാണ് കൊണ്ടുപോയത്. അങ്ങനെ കുളിപ്പിച്ചു കൊടുന്നു, ഡ്രസ്സൊക്കെ ഇടിച്ചു, കുറച്ച് ക്രീമൊക്കെ പരട്ടിയിട്ട്. കുറേ പേര് ചോദിച്ചു തേജുവിൻ്റെ ക്രീം ഏതാന്ന്. ഞാൻ നമ്മുടെ ഹിമാലയ ഹിമാലയ തോന്നുന്നു, ഹിമാലയയുടെ പച്ചയും വെള്ളയും കളറുള്ളത് ആ ക്രീമും പൗഡറും തന്നെയാണ് യൂസ് ചെയ്യുന്നത്. ഞാനും അതേട്ടെ. അപ്പം ഹിമാലയയുടെ പൗഡർ ചെറുതായിട്ടൊന്ന് മുഖത്ത് തട്ടി കൊടുക്കും. അപ്പോൾ ദേ അതൊക്കെ കഴിഞ്ഞിട്ട് അവന് വേഗം കുറിയൊക്കെ തൊട്ട് കൊടുത്തു. പിന്നെ ഞാനും ബാക്കി തൊട്ട് കൊടുത്തു. പിന്നെ ഇത് ഈ വൈറ്റ് കർട്ടൻ ഉണ്ടല്ലോ, അത് കുറേ പേര് ലിങ്ക് ചോദിച്ചു കേട്ടോ. അത് ഞാൻ ഷോപ്പിൽ നിന്ന് വാങ്ങിയതാണ്. അത് നമ്മുടെ മീഷോയിലൊക്കെ ഉണ്ട് തോന്നുന്നു, ആരൊക്കെ എടുത്തിട്ടുണ്ട്. ഞാനിത് കോഴിക്കോട് എസ് എം സ്ട്രീറ്റിൽ നിന്നാട്ടോ വാങ്ങിയത്. അങ്ങനെ നിൽക്കുമ്പോൾ അതേ കോണിംഗ് ബെൽ ഇങ്ങനെ ണിങ് ണിങ് നടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാനത് ആരാ നോക്കിയപ്പോൾ നമ്മുടെ രണ്ട് സബ്സ്ക്രൈബേഴ്സ് ആയിരുന്നു. അപ്പോൾ അവർ വേഗം നമ്മളോട് രണ്ട് വെറുതെ ഒന്ന് ജസ്റ്റ് സംസാരിക്കണം ചേച്ചി, ഞാൻ വീഡിയോസൊക്കെ കാണാറുണ്ട്, ഈ രണ്ട് വാക്ക് പറയാൻ വേണ്ടിയിട്ട് വന്ന പോലെ കേട്ടോ അവർ വന്നത്. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കട്ടെ, വീഡിയോസൊക്കെ എടുക്കാൻ അവർ ഓക്കെയാണ്, വീഡിയോ എടുത്തോന്നൊക്കെ പറഞ്ഞിട്ടായിരുന്നു വന്നത് കേട്ടോ. പിന്നെ ഞാൻ വെള്ളം ചായ അതൊക്കെ നമ്മൾ ചോദിക്കും നമ്മുടെ വീട്ടിലൊരു അതിഥി വന്നാൽ. പക്ഷെ അവർ ആരായാലും വന്നു കഴിഞ്ഞാൽ വേണ്ട വേണ്ട എന്നല്ല പറയും, നമുക്ക് പറയാനല്ലേ പറ്റൂ. അപ്പോൾ അവരൊന്നും വേണ്ടാന്നും പറഞ്ഞ് രണ്ട് വാക്ക് സംസാരിച്ചിട്ട് അവർ വേഗം അവരുടെ വീട്ടിലേക്ക് പോയിട്ടോ. പിന്നെ അതേ ഞാൻ തേജപ്പന് വേഗം ചായ കൊടുക്കാൻ നോക്കി, കാരണം ഒരുപാട് നേരം ആയിട്ടുണ്ടായിരുന്നു. അവിടെ നിന്ന് ചായയോടെയൊക്കെ കഴിഞ്ഞപ്പോൾ അതേ തേജപ്പൻ്റെ ഫ്രണ്ട്സ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൻ്റെ കൂടെ അവരുടെ കൂടെ അവൻ കളിക്കാൻ പോയിട്ടോ. എന്നും ഈ ഒരു ടൈമിൽ കളിക്കാനൊന്നും പോകാറില്ല, ചില നേരത്തൊക്കെയാണ് അവർ വന്ന് വിളിക്കുമ്പോൾ പോവാട്ടോ.
അപ്പോൾ ഗൈസ്, എന്റെയും ചായ കൂടി കഴിഞ്ഞു കേട്ടോ. തേജു കളിക്കാൻ പോയത് കണ്ടില്ലേ. ഇനിയിപ്പോൾ അവൻ കുറച്ച് കഴിഞ്ഞാൽ വരുന്നുണ്ടാവും. അപ്പോൾ ഉച്ചത്തേക്ക് ചോറിനാറാവുമ്പോൾ മീൻ വറക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പം മീൻ കൂട്ടാനും ചോറും ഉണ്ട്. ശരിക്കും പറഞ്ഞാൽ തേജുവിനൊക്കെ ഉണ്ടല്ലോ, മീൻ വറുത്തതില്ലെങ്കിലും കൂടിയിട്ട് ചോറും മീൻ കൂട്ടാനും, ആ മീൻ കൂട്ടാനിലെ മീൻ ഉണ്ടാവില്ലേ അതുണ്ടെങ്കിൽ പോലും അവന് കുശാലാണ്. പക്ഷെ വിൻചേട്ടന് മീൻ വറുത്തത് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ മീൻ വറക്കാനും കുറച്ച് പരട്ടി വെച്ചിട്ടുണ്ട്. ഉച്ചത്തേക്കുള്ളത് കഴി ഒക്കെ കഴിക്കാറാകുമ്പോൾ വറക്കാൻ വെച്ചിട്ടാണ്. അപ്പോൾ ഉച്ചത്തേക്കുള്ളത് ആ കഴിക്കാറാകുമ്പോൾ വറുക്കുക, രാത്രിക്കുള്ളതും കഴിക്കാറാകുമ്പോൾ വറുക്കുക എന്നുള്ളൊരു പ്ലാനായിട്ട്. അല്ലെങ്കിൽ തണുത്തൊരു രസം ഉണ്ടാവില്ലല്ലോ. ചൂടിൽ ഇത്തിരി മൊരിഞ്ഞിട്ട് കഴിക്കാനാണ് ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടം. അപ്പോൾ അങ്ങനെയാണ്. ഇനിയിപ്പോൾ എൻ്റെ പണികളൊക്കെ കഴിഞ്ഞു കേട്ടോ. എനിക്കിപ്പോൾ എന്താ വെച്ചാൽ എഡിറ്റ് ചെയ്യാണ്ട് കുറച്ച് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഇരിക്കും. കുറച്ച് നേരം ടി വി കാണും, ഏതെങ്കിലുമൊക്കെ സിനിമ, അങ്ങനെ അങ്ങോട്ട് തള്ളി നിൽക്കും കേട്ടോ. അപ്പോൾ ഇനി റെസ്റ്റാണ്, ഫുൾ റെസ്റ്റാണ് കേട്ടോ ഇനി. അപ്പം ഇനി ഉച്ചയ്ക്ക് കാണാം. ഗൈസ്, ഞാൻ കുറച്ച് നേരം ഇവിടെ എടുക്കാൻ കിടന്നതാണ് കേട്ടോ. അപ്പോൾ ഒരാൾ വന്നിട്ട് എന്താ പറഞ്ഞേ, എന്താ പോണിയേ?
പ്ലേ ബട്ടണും.
ആ പ്ലേ ബട്ടൺ അവൻ പിണങ്ങി ഗൈസ് എന്നോട്. പ്ലേ ബട്ടണും അല്ല, പ്ലേ ബട്ടൺ വന്നാൽ അവൻ എന്നോട് മിണ്ടുള്ളൂ. ഏ പ്ലേ ബട്ടണും എന്തോ ഒരു ഒരു കൊളാബിന്റെ ടിഫിൻ ബോക്സിലെ ഒരു പാത്രം ഉണ്ട് കേട്ടോ. അതും പ്ലേ ബട്ടണും വന്നാൽ മാത്രമേ അവനോടും എന്നോട് ഇനി മിണ്ടുള്ളൂ, എന്നെ കെട്ടിപ്പിടിക്കുള്ളൂ, എൻ്റെ ഒപ്പം കിടക്കുള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് ഇപ്പോൾ പോയത്. ഞാൻ എന്ത് ചെയ്യാനാ, പ്ലേ ബട്ടൺ ആ സമയമായാലല്ലേ വരുള്ളൂ. അപ്ലൈ ചെയ്തിട്ടുണ്ട്, അതിങ്ങോട്ട് എത്താൻ സമയം എടുക്കില്ലേ, പറഞ്ഞാൽ മനസ്സിലാവണ്ടേ. ഞാൻ കുറച്ച് നേരം കിടന്നാട്ടാ, വേറെ ഒന്നുമില്ല, എഡിറ്റ് ചെയ്യും അവിടെ തേച്ച് ടി വി വെച്ചേക്കുക. അപ്പോഴാണ് ഞാൻ അവിടെ കിടന്ന് ഇങ്ങനെ എഡിറ്റ് ചെയ്യുമ്പോൾ വന്നിട്ട് അമ്മേ പ്ലേ ബട്ടൺ എന്താ വരിക, ഭയങ്കര കലിപ്പിട്ടിട്ട് എൻ്റെ അടുത്ത് അമ്മേ പ്ലേ ബട്ടൺ എന്താ വരിക, കളി കഴിഞ്ഞപ്പോൾ വന്നിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ പ്ലേ ബട്ടൺ കൊടുത്തിട്ട് വരുന്നുണ്ട്, അപ്പോൾ കുറച്ച് കഴിഞ്ഞാൽ വരും. എന്തിന്ന് വരാത്ത, ഹൺഡ്രഡ് കെ കുറേ ആയിട്ട് എന്താ വരാത്ത, എന്നിട്ട് ഈ ഡയലോഗും പറഞ്ഞിട്ട് ഒറ്റ പോക്കാള് നാണമില്ലാണ്ട് വന്നിരിക്കുന്നു. ഇപ്പൊ തന്നെ ഞാൻ വന്ന് കിടന്നല്ല, അയ്യേ വലിയ മീൻപിളക്ക് പോയാളാ, എൻ്റെ ഒക്കെ എന്നെ കെട്ടിപ്പിടിക്കില്ല ഉമ്മക്കില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അപ്പൊ വന്നേക്കടൊക്കെ നോട്ടെ, അയ്യേ നാണക്കേട് നാണക്കേട് ചെക്കനെ, നാണക്കേട് നാണക്കേട് ചെക്കൻ, നാണക്കേട് ചെക്ക, അയ്യേ എന്തൊക്കെ എന്തൊക്കെ വീരവാദം പറഞ്ഞു പോയതാ. നേരെ മുടിയെന്ന് പറയും.
അങ്ങനെ എനിക്ക് റെസ്റ്റ് എടുക്കാനൊന്നും പറ്റിയില്ല കേട്ടോ. തേജുവിൻ്റെ സ്നേഹപ്രകടനം കാരണം സമയം പോയത് ഞാൻ അറിഞ്ഞില്ല. പിന്നെ ഇതേ ഒരു ഒന്നരയൊക്കെ ആകുമ്പോൾ നമ്മൾ ഫുഡ് കഴിക്കാൻ നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ഫ്രിഡ്ജിൽ നിന്ന് മീൻ എടുത്തിട്ട് ഞങ്ങൾക്ക് ഉച്ചത്തേക്ക് കഴിക്കാനുള്ള മീൻ മാത്രം എടുത്ത് വറുക്കാനാട്ടാ.
കറിവേപ്പില. ആ ആ ഗൈസ്, തേജപ്പൻ കറിവേപ്പില പൊട്ടിക്കാൻ പോവാണേ.
അമ്മ കുത്തിട്ട്.
ഇഞ്ചി ചെരുപ്പിട്ടിട്ടാ പോണ്. നോക്കി പോണട്ടോ, നായം പോലുണ്ടെങ്കിൽ പറയണേ.
അങ്ങനെ ഹെൽപ്പർ നമ്മുടെ കറിവേപ്പില പൊട്ടിച്ചു കൊടുന്നു കേട്ടോ. അത് ഇടയ്ക്ക് അവൻ അങ്ങനെ ഹെൽപ്പ് ചെയ്യാൻ വരുമ്പോൾ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാനായിട്ട് ഇഷ്ടം. അത് നമ്മുടെ സൈഡിൽ തന്നെ ഏട്ടാ നിൽക്കുന്ന ചെറിയൊരു തൈയാണ്. കൂടുതലും നമ്മൾ സുധ ചേച്ചിയുടെ അവിടെ നിന്നാട്ടാ തരിക. കുറേ ഉണ്ടാവും വലിയ കൊമ്പ്. ഇപ്പം ഞാൻ പെട്ടെന്നൊക്കെ നല്ലൊരു കറിവേപ്പില വേണം, I mean ഇങ്ങനെ ഒറ്റയടിക്ക് നല്ല ഫ്രഷ് കറിവേപ്പില വേണം തോന്നിക്കഴിഞ്ഞാൽ ഞാൻ വേഗം അവിടെ നിന്നൊരു ശകലം ഒരു ഇലയൊക്കെ പൊട്ടിച്ചു വരാട്ടോ ചെയ്യുക അവിടുന്ന്. പിന്നെ അതേ തേജു പപ്പടം കട്ടുണ്ടാവണതാണ് ഇപ്പം നിങ്ങൾ കണ്ടത്. ഞാൻ വീഡിയോ ഓണാക്കി വെച്ചുകൊണ്ട് ഞാനത് കണ്ടു കേട്ടോ. പിന്നെ എന്താ മീൻ വറുത്തു കേട്ടോ. മീൻ വറുത്ത് സെറ്റാക്കി. പിന്നെ വേഗം തേജുവിന് ചോറ് കൊടുക്കാൻ നോക്കുകയാണ്. ഒപ്പം ഞാനും കേട്ടോ, അവൻ ബാക്കി വരണത് ഞാനും കഴിക്കും. എക്സ്ട്രാ വേണമെങ്കിൽ അതിൻ്റെ കൂടെ എടുക്കട്ടെ ചെയ്യുക. അങ്ങനെ ഇതേ മീൻ വറുത്തതും മീൻ കറിയും ചോറും പപ്പടും കൂട്ടിയിട്ടാണ് ഞങ്ങൾ ചോറ് കഴിക്കണത്. അവനോട് വെള്ളം എടുത്ത് വരാൻ പറഞ്ഞാൽ അവൻ ഫ്രിഡ്ജിൽ നിന്ന് നല്ല ഐസ് വാട്ടർ എടുത്തിട്ട് അവൻ വരുള്ളൂ കേട്ടോ. അപ്പോൾ ഇരിക്കണേക്കാൾ മുന്നേ അവൻ പറയും, അമ്മ ഭക്ഷ ഫുഡ് കൊടുന്ന് വെച്ചോ, ഞാൻ വേഗം വെള്ളം എടുത്തിട്ട് വരാമെന്ന് പറയും. അല്ലെങ്കിൽ ഞാൻ ചുക്കുവെള്ളം കൊടുക്കുമല്ലോ. അപ്പോൾ തിരിഞ്ഞു നോക്കും, എനിക്കറിയാം ഈ പറയണത് തന്നെ ഈ തണുത്ത വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ് എന്നിട്ടാ. പിന്നെ അതേ ഞങ്ങളിങ്ങനെ ചോറ് ചോറ് ഉണ്ടോണ്ടിരിക്കുകയാണ്. ഒപ്പം ടി വി കാണുന്നുണ്ട് കേട്ടോ. ഇവ ഉണ്ടെങ്കിൽ ടി വിയുടെ അവസ്ഥ ഭയങ്കര ശോകമാണ്. കാരണം ഞാനാണെങ്കിൽ എന്തെങ്കിലുമൊക്കെ ഫിലിം എന്തെങ്കിലും വെക്കും, ഇവനാണെങ്കിൽ ഉള്ള കാർട്ടൂൺസോ അല്ലെങ്കിൽ ഇങ്ങനത്തെ വല്ല ഷോർട്സോ കാര്യങ്ങളോ അവന് കാണാൻ പറ്റിയതൊക്കെ കേട്ടോ വെക്കുക. അങ്ങനെ ഫുഡടി കഴിഞ്ഞ് കുറച്ചുകൂടി രണ്ടര മൂന്ന് മണിക്കാവുമ്പോൾ അവൻ അവൻ തന്നെ എടുത്ത് കൊണ്ടുവരണത് കേട്ടോ അവന് വേണ്ടത്. എന്തോ ഞാനിങ്ങനെ ചെറുതായി മയങ്ങുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവൻ ഇങ്ങനെ അമ്മേ നമുക്ക് ഓറഞ്ച് കഴിക്കാം, അമ്മേ നമുക്ക് ഗ്രേപ്പ് കഴിക്കാമെന്ന് പറഞ്ഞിട്ട് അവൻ തന്നെ എന്തൊക്കെയോ മുന്തിരിയും കാര്യങ്ങളൊക്കെ എടുത്ത് കൊടുത്തിട്ട് വെച്ച് തരുന്നുണ്ട്. ഈ കറുത്ത മുന്തിരിയിൽ കുരുള്ള കാരണം അവന് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമായിട്ടായി കറുത്ത മുന്തിരി. പക്ഷേ കുരു ഉള്ള കാരണം അവൻ എനിക്കറിയില്ല അവൻ എങ്ങനെ കഴിക്കണമെന്ന് ചോദിച്ചറിയില്ല. കൂടുതലും ഇങ്ങനെ ചണ്ടിയിൽ എല്ലാ അതിൻ്റെ നല്ല സാധനങ്ങളൊക്കെ അതിൻ്റെ ഉള്ളിലുണ്ടാവും. വെറുതെ ഇങ്ങനെ വായിലിട്ടിട്ട് വെറുതെ ഒന്ന് അമുക്കിയിട്ട് ഇങ്ങനെ തന്നെ വെച്ച് തരും കേട്ടോ. അങ്ങനെയാണ് അവൻ്റെ മുന്തിരി കഴിക്കൽ കേട്ടോ. പിന്നെ വൈകുന്നേരം ആയിട്ടോ, ഒരു അഞ്ച് മണി അഞ്ചരയൊക്കെ ആയിട്ടുണ്ടായിരിക്കണം. വൈകുന്നേരം ആയപ്പോൾ വീണ്ടും അവൻ്റെ ഫ്രണ്ട്സ് വന്നു. അവരവരുടെ വക കളി തുടങ്ങിയിട്ട്. അപ്പോൾ ഞാൻ കുറേ നേരം ഉമ്മർത്തത് അവരിങ്ങനെ കളിക്കണം നോക്കിയിട്ട് ഇങ്ങനെ ഇരുന്നു. ഈ കളി അങ്ങോട്ടും ഇങ്ങോട്ടും മാറിക്കൊണ്ടിരിക്കും കേട്ടോ. കുറച്ച് നേരം നമ്മുടെ വീട്ടിൽ കളിക്കുക വെച്ചാൽ കുറച്ച് നേരം അവരുടെ വീട്ടിൽ പോയി കളിക്കും. അതാണ് കേട്ടോ അവരുടെ കളി. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് മേലെഴുകലും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു കേട്ടോ. വിളക്ക് കൊളുത്തിയിട്ടില്ല കേട്ടോ ഞാൻ. മേലെഴുകലൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മൾ ചെടി നനയ്ക്കാം എന്നുള്ളൊരു പ്ലാനിൽ പോവുകയാണ്. ചെടികളാണെങ്കിൽ ദേ രണ്ട് മഴ പെയ്താൽ നല്ല ഭംഗിയിൽ ഇങ്ങനെ പൊടിച്ച് ഇതായിട്ട് വരും കേട്ടോ. രണ്ട് ദിവസം വെയിൽ വന്നാൽ അത് ഇങ്ങനെ ഷൂന്നായിട്ടിരിക്കും. അത് ഞാൻ എത്ര നനച്ചാലും എന്തായാലും അതിങ്ങനെ തന്നെ ആവണുള്ളൂ.
അത് നമുക്ക് അത്രയും വെയിലങ്ങോട്ട് വരുന്നുണ്ട്. കുറേ പേര് ഷീറ്റ് ഇട്ടോ എന്നൊക്കെ പറയുന്നുണ്ട്. പതുക്കൊക്കെ ചെയ്യണം കേട്ടോ. ഞാൻ എപ്പോഴും പറയാറുണ്ട് പതുക്കെല്ലാം ചെയ്യണം പതുക്കെല്ലാം ചെയ്യണമെന്ന്. പക്ഷേ ഷീറ്റ് നമ്മൾ ഫ്രണ്ടിൽ എന്തായാലും ഇടില്ല കേട്ടോ, അത് ഭയങ്കര വൃത്തികേടായിരിക്കും. ഷീറ്റ് ഇടാൻ ഫ്രണ്ടിൽ നമുക്ക് താല്പര്യമില്ല. വേറെ എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്യണമെന്നുണ്ട് കേട്ടോ. പിന്നെ ഞാനും തേജും കൂടി ചെടി നനയ്ക്കൽ തുടങ്ങി അവിടെ അടിയാവും കേട്ടോ. കാരണം ഞാൻ എവിടെയെങ്കിലും ഒന്ന് പൈപ്പ് ഇട്ട് അത് എടുത്ത് ഓടാൻ അവന് നേരമുള്ളൂ. പിന്നെ അവന് വാങ്ങിയിട്ടുള്ള രണ്ട് ഐറ്റംസിലേ ഞാൻ എടുക്കാൻ സമ്മതിച്ചിട്ടില്ല. കാരണം അത് എടുത്തിട്ട് മൊത്തം വെള്ളം ചീറ്റിയിട്ട് അവിടെ ഇവിടെയും ഞാനകത്ത് കയറിയാലും അവൻ കയറില്ല. അവൻ മെറ്റും എന്താ പറയുക ചെരുപ്പും അവൻ്റെ സൈക്കിളും അതൊക്കെ കഴുകാനാണ് ഇപ്പോൾ അത് ഉപയോഗിക്കണത് കേട്ടോ. പിന്നെ ഇതേ നമ്മൾ നേരെ സൈഡിലേക്ക് പോയി. ഞാനിപ്പോൾ ഇവിടെ അധികം പൈപ്പ് പിടിച്ച് നനയ്ക്കല്ലാട്ട് ചെയ്യുക. ബാക്കിൽ നിന്ന് തിരുമ്പലൊക്കെ കഴിഞ്ഞാൽ ബക്കറ്റ് കഴുകിയിട്ട് ആ വെള്ളമൊക്കെ കൊടുത്തിട്ട് ഇവിടെ ഒഴിക്കുകയാട്ടോ ചെയ്യാറ്. അതായത് സോപ്പ് ഇല്ലാത്ത വെള്ളം ഉണ്ടാവില്ലേ, സോപ്പ് പൊടി വെള്ളം അല്ലാട്ടോ ഉദ്ദേശിച്ചത്. അപ്പോൾ അതുകൊണ്ട് ഇങ്ങനെ ചെയ്യാറില്ല. പക്ഷേ ഇപ്പോൾ തേജു വന്നിട്ട് അമ്മ അതുമ്മ പയറുണ്ടായിട്ടുണ്ട് എന്നൊക്കെ പറയുന്നുണ്ട്. പയറുണ്ടായിട്ടുണ്ടായിരുന്നു ആദ്യമൊക്കെ ഉണ്ടായത് രണ്ട് മൂന്നെണ്ണമൊക്കെ ഉണ്ടായുള്ളൂ കേട്ടോ. പക്ഷെ ഞാനത് പൊട്ടിച്ചില്ല. രണ്ടെണ്ണമൊക്കെ ആയിട്ട് ഇപ്പോൾ അവിടെ നിൽക്കട്ടെ, അതിൻ്റെ വിത്ത് കിട്ടൂല, പയറിൻ്റെ ഉള്ളൊരു മണി ആ സാധനം ഉണ്ടാവില്ലേ. എനിക്ക് അത് ഉപ്പേരി വെക്കാൻ നല്ല ഇഷ്ടമായിരുന്നു കേട്ടോ. പക്ഷെ അത് ഞാൻ വിചാരിച്ച പോലെ എനിക്ക് കിട്ടിയില്ല. പക്ഷേ ഇപ്പോൾ കുറച്ച് പയറുണ്ടായിട്ടുണ്ടായിരുന്നു, ഒരു അഞ്ചെട്ടെണ്ണമൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊക്കെ ഞങ്ങളിങ്ങനെ പൊട്ടിച്ചെടുക്കുന്നുണ്ട്. അപ്പോൾ തേജു അപ്പുറത്തും അതാട്ടോ. തേജു ആണെങ്കിൽ ഏറ്റവും വിറ്റ് അവൻ പയറല്ല, പയറിൻ്റെ തണ്ടും പയറും അവർ തിരിച്ചറിയുന്നില്ല. തണ്ട് പോയിട്ടൊക്കെ പറിക്കാനാണ് നോക്കിയിടുന്നു കേട്ടോ. പയറും ചീരയും മാത്രമാണ് കേട്ടോ നല്ലപോലെ ഒന്നുണ്ടായി വരണത്. പക്ഷെ നമ്മുടെ വെണ്ടയ്ക്കല്ലേ, വെണ്ടയ്ക്ക ഉണ്ടാവണതൊക്കെ നടു പൊളിഞ്ഞിട്ട് ഉണ്ടായി വരിക. അതെന്തോ ഇങ്ങനെ കേട് പോലെ. ഇനിയിപ്പോൾ മഴക്കാലമായി ഒന്നും പറ്റില്ല. കാരണം നമുക്കിവിടെ ഒച്ചിൻ്റെ ശല്യം ഉണ്ട് കേട്ടോ. വലിയ ഒച്ചില്ല, ആഫ്രിക്കൻ ഒച്ചെന്നൊക്കെ പറയില്ല, അങ്ങനത്തെ ഒച്ചുണ്ട്. അതുണ്ട്. അതൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളിതൊന്നും നട്ടിട്ട് കാര്യമില്ല ശരിക്ക്. ഇവിടെ മതിലും കൂടെ ഇങ്ങനെ നിറഞ്ഞ് വരാറുണ്ട്. ഞാൻ നമ്മുടെ ഫസ്റ്റിലിട്ട ഫസ്റ്റിലെ ഷോർട്സിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. നമ്മൾ യൂട്യൂബ് സ്റ്റാർട്ട് ചെയ്ത ടൈമിലൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ ഒച്ചിൻ്റെ. കുറേ പേരൊന്നും കണ്ടിട്ടുണ്ടായിരിക്കില്ല, അത്രയും അടിയിലേക്ക് പോകേണ്ടി വരുവേ.
കൊണ്ടേക്ക് തുണി പിടിക്കേ,
കുറച്ചുകൂടി കുറച്ചുകൂടി.
നീട്ടി പിടിക്ക, അങ്ങോട്ട് പിടിക്കേ.
എത്ര വയറാ? ഇത് ഞാന് ബാക്കിലൊക്കെ.
ഗായ്സ്, തേജുവിന് ചക്ക വറവ് വേണമെന്ന് പറയുന്നുണ്ട്. ചക്ക ഇരിക്കുന്നുണ്ട്, പക്ഷെ കുറച്ച് പഴുത്തുണ്ട്. പഴുത്തേങ്ങ പഴുത്തത് എനിക്ക് ഓൻ പറഞ്ഞപ്പോൾ കഴിക്കാൻ തോന്നി. അപ്പം ഞങ്ങള് അതൊന്ന് വെട്ടിയിട്ട് സെറ്റാക്കട്ടെ. ഗൈസ്, ചക്കയൊക്കെ ചെറുതായിട്ട് കേടായിട്ടുണ്ടായിരുന്നു. ഉള്ളേന്ന് ഞാൻ കുറച്ച് കുഴപ്പമില്ലാത്ത കഷ്ണങ്ങൾ ഇത്ര മുറിച്ച് കിട്ടി. ഇനി ഇതൊന്ന് കട്ട് ചെയ്തിട്ട് നാലെണ്ണം നാലെണ്ണം വറുത്ത് നോക്കാം നമുക്ക്.
അങ്ങനെ പൊട്ട കഷ്ണങ്ങളൊക്കെ കളഞ്ഞിട്ട് ഞാൻ നല്ല പീസ് എടുത്തു കൊടുത്തു. അത് ഇത്ര തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതിൽ ഇതേ വെളിച്ചെണ്ണയൊക്കെ പുരട്ടി അതിൻ്റെ എന്താ പറയുക പശ ഉണ്ടാവില്ലേ, അതൊക്കെ തുടച്ച് കളഞ്ഞിട്ട് ക്ലീൻ ആക്കിട്ടോ. ഏറ്റവും വിറ്റ് ചക്കച്ചോള എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യമായിട്ടാട്ടോ ഇത്രയും ചെറിയ ചോള കാണണത്. ഭയങ്കര ചെറിയ ചോള. എന്നിട്ടാ നമ്മുടെ ആ ചക്ക ചക്കയുടെ കുരുവില്ലേ, ആ കുരുവിനെ ജസ്റ്റ് ഒന്ന് കവർ ചെയ്തിട്ടുള്ളൂ. വലിയ ചോളയല്ല, ചെറിയ ചെറിയ ചോള കേട്ടോ. അപ്പം ഞാൻ സത്യം പറഞ്ഞെനിക്ക് ഭ്രാന്ത് വരുന്നുണ്ട് നന്നാക്കുമ്പോൾ. ആകെ ഒരു ശകര കിട്ടുള്ളൂ കേട്ടോ. ഒരു ശകരത്തിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ നന്നാക്കണത്. ഞാൻ പിന്നെ അവൻ പറഞ്ഞതല്ലേ പിന്നെ കേ എന്തായാലും മൊത്തത്തിൽ കേടായി പോണ്ടെന്ന് വിചാരിച്ചിട്ട് ഇതേ ഞാൻ ഉള്ളത് എടുത്തു കേട്ടോ. ദേ ഇതായിരുന്നു അവസ്ഥ കേട്ടോ. പക്ഷേ എന്താ വിറ്റെന്ന് വെച്ചാണ്ടല്ലോ, ഇത് ഞാൻ വെറുതെ മഞ്ഞ വെറുതെ അല്ല എന്താ പറയുക, ഇതൊക്കെ എങ്ങനെ വറുക്കാന്ന് അറിയണ്ടായിരുന്നില്ല. പക്ഷെ ഞാൻ വെറുതെ അതിലിങ്ങനെ ജസ്റ്റ് ഒരു ശകലം ഉപ്പ് വെറുതെ ഇങ്ങനെ പരട്ടിയിട്ട് വറുത്തെടുക്കുക കേട്ടോ ചെയ്തത്. പക്ഷെ സംഭവം കിടുവായിരുന്നു കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഞാനൊരിക്കലും വിചാരിച്ചില്ല, ഞാൻ വിചാരിച്ചു കൊളാവും. പിന്നെ അവൻ്റെ കണ്ണ് പൊടിയിടാൻ വേണ്ടിയിട്ടാണ് ഞാൻ വറുത്തത് തന്നെ. പക്ഷെ നല്ല രസം ഉണ്ടായിരുന്നു. സത്യം പറഞ്ഞെങ്കിൽ എങ്ങനെ വറക്കാന്നൊക്കെ അറിയില്ല കേട്ടോ. എനിക്ക് തോന്നുന്നു ഉപ്പ് വെള്ളത്തിൽ മുക്കി വെക്കുക അങ്ങനെ എന്തൊക്കെ ചെയ്യുമെന്ന് തോന്നുന്നു. പക്ഷെ ഞാൻ അതൊന്നും ചെയ്തിട്ടില്ല, ഞാൻ വെറുതെ ഉപ്പ് പരട്ടുക ചെയ്തിട്ടാ. അഥവാ എങ്ങനെ വറുക്കുക എന്ന് അറിയുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ഇട്ടോളൂ കേട്ടോ. അപ്പം ഞാൻ വറുത്തത് ഇങ്ങനെയാണെന്നാണ് പറഞ്ഞത്. പക്ഷെ സംഭവം വറുത്തപ്പോൾ അടിപൊളിയായിരുന്നു കേട്ടോ. തേജു ആണെങ്കിൽ അത് ആയോ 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 എന്ന് ചോദിച്ചിട്ട് എനിക്ക് ചെവിട്ടിന് തൊയിരം തന്നിട്ടില്ലേ.
അങ്ങനെ സംഭവം ഏറെക്കുറെ സെറ്റ് ആയിട്ടുണ്ട് കേട്ടോ. അയ്യോ, ഞാനെങ്ങനെ ഉണ്ടാക്കിയോ? Super super.
കുറച്ചായതുകൊണ്ട് തന്നെ വേഗം വറക്കലൊക്കെ കഴിഞ്ഞിട്ട് ഒരൊറ്റ ട്രിപ്പിൽ വറക്കാൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അതങ്ങനെ വറുത്തു. പിന്നെ ഞാൻ വേഗം തേജുവിനോട് പറഞ്ഞു, തേജു നമ്മുടെ കുഞ്ഞ് ടേബിളൊക്കെ അങ്ങോട്ട് നീക്കിട്ടോ, അമ്മ സാധനം കൊണ്ട് വരുന്നുണ്ട് എന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ ഞാൻ അതിൻ്റെ ഒപ്പം അവന് കുറച്ച് ജ്യൂസും കൂടി ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. പൈനാപ്പിൾ കേട്ടോ, അതായത് മറ്റേ ഫ്രഷ് പൈനാപ്പിൾ അല്ല, പാക്കറ്റ് ഉണ്ടായിരുന്നു പൈനാപ്പിളിൻ്റെ പൊടി കേട്ടോ. അപ്പം അത് ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു.
മറ്റേ ചക്കല്ലേ, രസണ്ടാ? ആ,
കേച്ചാച്ചിനെ കടിച്ചാറ്റില്ല, കടിച്ചാൽ കേച്ചാച്ചിന്
കഴിക്കാൻ പറ്റണ്ടാ? വേഗം കഴിക്കാൻ പറ്റുന്നുണ്ടല്ലേ?
പക്ഷെ മഴ വീട്ടിൽ കടിച്ചേക്കണം.
ആ, അത് വേറെ ടൈപ്പ് ചക്കല്ലേ.
കുറച്ച് കുറച്ച് ഈ വായിൽ മാത്രം കടിച്ചാൽ മതി.
എലിഗൻസ്.
കുടിച്ചിട്ട് വീട്ടിൽ കൊടുക്കുക. കുടിക്കണ.
അവൻ എന്താ പറഞ്ഞ വെച്ചാലേ കടിച്ചിട്ട് വേഗം കഴിക്കാൻ പറ്റുന്നുണ്ട്, നമ്മൾ പാക്കറ്റ് വാങ്ങുമ്പോൾ നല്ല ബലം ഉണ്ടാവില്ല, അങ്ങനെ ബലമില്ല എന്നാട്ടോ പറഞ്ഞത്. പിന്നെ ഇതേ രാത്രിയായിട്ടോ ഒരു എട്ടരയൊക്കെ ആകുമ്പോൾ അവന് ഇതേ ഞാൻ ചോറ് കൊടുക്കാൻ നോക്കി. അത് എന്നിട്ട് ആ മീൻകറിയും മീൻ കൂട്ടാനും ഇതും കൂട്ടിയിട്ട് കുട്ടിക്ക് ഞാൻ വേഗം ചോറ് കൊടുക്കാൻ നോക്കി കേട്ടോ. പിന്നെ ഞാൻ ഇടയ്ക്ക് ഇപ്പം വലിയ പണിയൊന്നും ഉണ്ടായിരുന്നില്ല, അതൊന്നും ഞാൻ വീഡിയോസ് എടുത്തിട്ടില്ല. പിന്നെ ഫുഡ് കഴിക്കുമ്പോൾ മാത്രമായിട്ട് എടുത്തുള്ളൂ. അപ്പോൾ ഇതേ ഇങ്ങനെയൊക്കെ ഓരോ ഷോർട്ട് ഫിലിംസ് ഷോർട്സ് അങ്ങനത്തെയൊക്കെ കാണലാണ് പണി വൈകുന്നേരത്ത്. പിന്നെ കുറേ ഷിൻചാൻ്റെ കുറേ ഗുസ്തി ഗുസ്തിയല്ല അവരുടെ കുറച്ച് വീഡിയോസ് ഇല്ല, അതൊക്കെ കാണൂട്ടിരുന്നിട്ട്. പിന്നെ വിൻഷേട്ട ഇതേ ടൈം ആയപ്പോൾ വിൻഷേട്ടനും വന്നു. വിൻഷേട്ടൻ പിന്നെ ഗേറ്റ് അടയ്ക്കാനായിട്ട് പോണത്. ഇനി ഇപ്പോൾ ഈ വല്ല പന്നികളൊക്കെ ചിലപ്പോൾ പെട്ടെന്ന് ഓടിക്കേറിയാൽ അപ്പുറത്തൊരു പറമ്പുണ്ടേ, അപ്പോൾ പന്നികളുടെ ഒരു ചെറിയ ശല്യമൊക്കെ ഉണ്ടാവാറുണ്ട് എന്ന് പറയാറുണ്ട് കേട്ടോ അടുത്തുള്ളവർ. അപ്പോൾ വേഗം ഗേറ്റൊക്കെ അടയ്ക്കാൻ പോയി. പിന്നെ വിൻഷേട്ടൻ കുളിക്കണ നേരം കൊണ്ട് തന്നെ ഞാൻ വേഗം രാത്രിക്കുള്ള ആൾക്കുള്ള മീനും കൂടി വറുക്കട്ടെ ചെയ്യണത്.
ഇത് ഞാൻ പറഞ്ഞല്ലോ, ഇനി ഞങ്ങൾക്ക് രണ്ടാൾക്കും നല്ല മുരിഞ്ഞ മീനില്ലേ, അത് കഴിക്കാൻ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഫ്രഷ് ഇങ്ങനെ കറുമുറുന്നനെ, അതുകൊണ്ട് നമ്മൾ കഴിക്കാൻ നേരത്തേക്കേട്ടാ വറുത്തുള്ളൂ. പിന്നെ എന്താ വിൻഷേട്ടൻ കൊടുന്ന ഐറ്റംസ്, പലഹാരങ്ങൾ, അവന് കൊടുന്ന പാപ്പും കാര്യങ്ങളൊക്കെ അവൻ ചെക്ക് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പിണങ്ങിയിട്ടായിരുന്നു കേട്ടോ നേരത്തെ സോഫയിൽ ഇരുന്നിരുന്നത്. ചേട്ടനൊന്നും കൊടുന്നിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ പിന്നെ ബാഗിൽ നിന്ന് ഇങ്ങനെ എടുക്കണ കണ്ടപ്പോൾ ഓടി വന്നതാട്ടോ. അപ്പോൾ അതേ ചക്കവറവ് കൊടുന്നിട്ടുണ്ട്. കാരണം ചക്കവറവ് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ അങ്ങനെ കുറച്ച് അപ്പോഴത്തെ ഒരു ആശ്വാസത്തിന് ഉണ്ടാക്കി കൊടുത്തു. പക്ഷെ എന്നാലും ഞാൻ വിളിച്ച് പറഞ്ഞു കേട്ടോ, അപ്പോൾ ഏറ്റവും ഒരു പാക്കറ്റ് വാങ്ങാം, അങ്ങനെ ചോക്കുണ്ട് എന്ന് പറഞ്ഞപ്പോൾ അതൊക്കെ വാങ്ങിക്കൊടുന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവ ഇപ്പോൾ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ അമ്മ ഉണ്ടാക്കിയ പോലെ അല്ലത്, ഇത് കടിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്, അമ്മ ഉണ്ടാക്കിയത് വേമേം കടിക്കാൻ പറ്റിയായിരുന്നു എന്നൊക്കെ ഇരുന്ന് പറയുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഞാനും അവൻ്റെ കൂടെ കഴിക്കാൻ കൂടിയിട്ടാ. ഇനി എനിക്കും ഇടയ്ക്കായാലും ഇൻഷേട്ടനായാലും തേജുനായാലും ചക്ക വറുത്തത്, പിന്നെ മറ്റേ ചിപ്സൊക്കെ ഇല്ലേ, പഴം വറുത്തത്, അങ്ങനത്തെ ഐറ്റംസൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഞാൻ ഓവറായിട്ട് കഴിക്കൊന്നുമില്ല, എന്നാലും കിട്ടിയ കഴിക്കും, അങ്ങനെയാണ് കേട്ടോ. പിന്നെ എന്താ വിൻഷേട്ടൻ ഫുഡ് കഴിക്കായിരുന്നു, മീൻകറിയും ചോറും കൂടിയിട്ട്. ഞാൻ രണ്ട് വായ വിൻഷേട്ടൻ്റെ കഴിച്ചു കേട്ടോ. പിന്നെ ഞാൻ ചക്ക വറുത്തതാട്ടോ ഞാൻ കഴിച്ചത്. അപ്പോൾ അതെടുത്തിട്ട് ഞാൻ ഇരുന്ന് കഴിക്കുന്നുണ്ട്. പിന്നെ വിൻഷേട്ടൻ്റെ അടുത്ത് ഞങ്ങളിങ്ങനെ വർത്താനം ഓരോന്ന് പറയുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയ്ക്കിടയ്ക്ക് ഞാൻ രണ്ട് വായൊക്കെ കഴിക്കുന്നുണ്ട്. ഇപ്പം ഇടയായിട്ട് എനിക്ക് വിശപ്പ് ഇല്ല എന്ന് തോന്നി എന്താണെന്നറിയാൻ ചെയ്യാം, വിൻഷേട്ടൻ കഴിക്കാ വെച്ചാൽ വിൻഷേട്ടൻ്റെ രണ്ട് വായ പോയി കഴിക്കും, അങ്ങനെ കേട്ടപ്പോൾ ചെയ്യാറ്. പിന്നെ ദേ ഇവർ രണ്ടാളും എല്ലാം കഴിഞ്ഞത് ടി വി കാണാണ്. ഞാൻ വേഗം പുറത്തത്തെ ലൈറ്റും വാതിലൊക്കെ ലോക്ക് ചെയ്തു. ഇവർ കളി കണ്ടുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ വിൻചേട്ടൻ വന്നാലാണ് തേജപ്പന് ഈ ഒരു ഫോണ് ഈ കുറച്ച് നേരമാണ് കയ്യിൽ കിട്ടുക. അപ്പോൾ അത് കുട്ടി കുറച്ച് നേരം ഇരുന്ന് ഗെയിം എന്തെങ്കിലുമൊക്കെ കളിക്കും കേട്ടോ. അവൻ ഓവറായിട്ട് എന്നല്ല പറയണത്, ഈ വിൻചേട്ടൻ വരണ ഈ ഒരു നേരത്തെ തന്നെയാണ് അവന് ഫോണ് കിട്ടാറുള്ളൂ. അവൻ ഓവറായിട്ട് കൊടുക്കാറൊന്നുമില്ല കേട്ടോ. അങ്ങനെ അവർ കളി കാണുന്നതിൻ്റെ ഇടയ്ക്ക് ഞാനിങ്ങനെ അപ്പുറത്തെ റൂമിൽ പോയി നോക്കിട്ടോ. കാരണം തുണിയോൾ കൊടുത്തിട്ടിട്ടുണ്ടായിരുന്നു മടക്കാൻ. അങ്ങനെ അതൊന്ന് ചെന്ന് നോക്കിയപ്പോൾ തുണികളുടെ രൂപം അത്യാവശ്യം ഉണ്ടായിരുന്നു കേട്ടോ മടക്കാൻ. അപ്പോൾ അത് കണ്ടപ്പോൾ എൻ്റെ കിളി പോയി, ഈശ്വര ഇതൊക്കെ രാത്രി നിന്ന് മടക്കിയ നേരം വെളുക്കും, നാളെ മടക്ക മട മടക്കാം എന്നുള്ളൊരു മടിയിൽ ഞാൻ ലൈറ്റ് ഓഫ് ചെയ്തിട്ട് നേരെ റൂമിലേക്ക് പോയിട്ടാ.
അപ്പോൾ ഗൈസ്, ഞാൻ കിടക്കാൻ പോവാണ്. തുണികൾ മടക്കി വെക്കാൻ മടിയായതുകൊണ്ട് മടക്കി വെച്ചിട്ടില്ല കേട്ടോ. ഭയങ്കര ആർക്കായാലും മടി തോന്നാത്തത്, എല്ലാവരും എപ്പോഴും ഒരേപോലെ ആവും അല്ലേ. അപ്പം ഞാൻ തിരു അല്ല തുണി മടക്കി വെക്കൽ മാത്രമേ കഴിഞ്ഞിട്ടില്ല, നാളെ ഇനി ഗ്യാപ്പിൽ മടക്കാന്നാണ് വിചാരിക്കുന്നത്. അപ്പം ഞാൻ കിടക്കാൻ പോവാണ്. വിൻഷേട്ടനും തേജും കളി കാണുന്നുണ്ട്. തേജു കളി കാണണമെന്നില്ല, പക്ഷെ വിൻഷേട്ടൻ വന്ന് കിടക്കുമ്പോഴേ അവൻ വന്ന് കിടക്കുണ്ടാവുള്ളൂ, ചെ കിടക്കുണ്ടാവുള്ളൂ. ഞാൻ മുടിയൊക്കെ കെട്ടി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതേ ഞാൻ കിടക്കാൻ നോക്കാണ് കേട്ടോ. ഓൾ സെറ്റാക്കിയിട്ടുണ്ട്. ഇനി തേജപ്പൻ്റെ ചീച്ചു ഡ്രൈ ഷീറ്റ് വിരിക്കാണ്ട് അതും കൂടി ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ അപ്പം ഞാൻ കിടക്കുകയാണ്. ഞാനപ്പോൾ ഇന്നത്തെ ഒരു ഡേ ഇൻ my life പരമാവധിക്ക് പറ്റുന്ന രീതിയിലെല്ലാം കവർ ചെയ്തിട്ടുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. ഉണ്ട്, എല്ലാം കവർ ചെയ്തിട്ടുണ്ട്. ഞാൻ തിരുമ്പണത് മാത്രമേ ഇവിടെ നിർക്കാത്തുള്ളൂ. എന്നാലും ഞാൻ എനിക്ക് പറ്റുന്ന രീതിയിലൊക്കെ കവർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ പിന്നെ പറയാനുള്ളത്, നമുക്ക് നമ്മുടെ വീഡിയോസ് ഇപ്പോൾ പുതിയതായിട്ടൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ ഉണ്ടല്ലോ, ചാനലൊക്കെ ചെക്ക് ചെയ്തിട്ട് വീഡിയോസൊക്കെ കണ്ടിട്ട് നമ്മുടെ വീഡിയോസ് ഇഷ്ടമാവുകയാണെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ, വീഡിയോസ് ഇഷ്ടമായെങ്കിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ഞാൻ വീഡിയോ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. ഞാൻ അടുത്തൊരു വീഡിയോയിൽ കാണാം കേട്ടോ. ബൈ.